ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയൊരു sale വീഡിയോ ആണ്. combo ആയിട്ടാണ് ഇട്ടേക്കുന്നത്. എല്ലാ plants ഉം ഞാൻ കാണിക്കുന്നില്ല, combo ആയിട്ട് ഇട്ടേക്കുന്നത് മാത്രമാണ് ഞാൻ സെയിലിന് ഇട്ടേക്കുന്നത്. ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, പിന്നെ എപ്പിഷിയുടെ റെഡുണ്ട്, എപ്പിഷിയുടെ പിങ്ക് ഉണ്ട്, പിന്നെ ഈ ഒരു ബാമ്പുവിൻ്റെ നല്ല വലിയൊരു പ്ലാന്റ് ഉണ്ട്, പിന്നെ ചൈനീസ് ബൾസത്തിൻ്റെ ഓറഞ്ച് നാടനാണ് ആ ഒരു പ്ലാന്റ് വലുത്. പിന്നെ ഈ ബിഗോണിയാണെന്ന് തോന്നുന്നു, ഈ ഒരു പ്ലാന്റ് ഉണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്, പിന്നെ ഇത് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇലച്ചെടിയാണ്. ഇതിങ്ങനെ കുത്തി കുത്തി വെച്ചാൽ മതി, ഇഷ്ടം പോലെ തൈ നമുക്കുണ്ടാക്കാം. ഇതുണ്ട്. പിന്നെ ഇത് മുറിവിനൊക്കെ വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ് വെച്ചേക്കുന്നത്. ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്. അങ്ങനെ 11 പ്ലാന്റും കൂടെ 100 രൂപയും കൊറിയർ ചാർജുമാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 3-4 പേർക്ക് കൊടുക്കാനുള്ള സെറ്റ് കാണും. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.